52-ാം സങ്കീർത്തനത്തിന്റെ തുടർ പഠനമാണ് ഇന്നും നമ്മൾ ചെയ്യുവാൻ കർത്താവിൽ ആഗ്രഹിക്കുന്നത്. 52-ാം സങ്കീർത്തനത്തിന്റെ 8-ാം വാക്യത്തിൽ ദാവീദ് തന്നെക്കുറിച്ച് തന്നെ പറയുകയാണ്, ഞാനോ ദൈവത്തിന്റെ ആലയത്തിങ്കൽ തഴച്ചിരിക്കുന്ന ഒലിവ് വൃക്ഷം പോലെ ആകുന്നു. ഞാൻ ദൈവത്തിന്റെ ദയയിൽ എന്നും എന്നേക്കും ആശ്രയിക്കുന്നു. നീ അത് ചെയ്തിരിക്കൊണ്ട് ഞാൻ നിനക്ക് എന്നും സ്തോത്രം ചെയ്യും. ഞാൻ നിന്റെ നാമത്തിൽ പ്രത്യാശ വയ്ക്കും. നിന്റെ ഭക്തന്മാർ മുമ്പാകെ അത് നല്ലതല്ലോ. വാസ്തവത്തിൽ ഈ വേദഭാഗം വായിച്ചപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയ ഒരു ചിന്ത, ഈ പ്രകൃതിയിലെ ഏതെങ്കിലും ഒരു വസ്തുവിനോട് നമുക്ക് നമ്മെ തന്നെ താരതമ്യം ചെയ്യുവാൻ ഒരവസരം ലഭിച്ചാൽ വാസ്തവത്തിൽ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ ഒരു പർവ്വതത്തോട് നമ്മെ തന്നെ ഉപമിക്കുകയോ, ഒരു ദ്വീപിനോട് നമ്മെ തന്നെ ഉപമിക്കുകയോ, അല്ലെങ്കിൽ ഒരു തടാകത്തോട് നമ്മെ തന്നെ ഉപമിക്കുകയോ ചെയ്യുമോ? ഇവിടെ ദാവീദ് ദൈവത്തിൻ്റെ ആലയത്തിൽ തഴച്ചിരിക്കുന്ന ഒലിവ് വൃക്ഷത്തോടാണ് തന്നെ താൻ ഇവിടെ താരതമ്യം ചെയ്തിരിക്കുന്നത്. നമുക്കറിയാമല്ലോ, 8-ാം വാക്യത്തിൽ ഞാനോ ദൈവത്തിന്റെ ആലയത്തിൽ തഴച്ചിരിക്കുന്ന ഒലിവ് വൃക്ഷം പോലെയാകുന്നു. ദാവീദ് തന്നെക്കുറിച്ച് തന്നെ വളരെ സുസ്ഥിരതയുള്ള ഒരു വൃക്ഷത്തോട് ചേർത്താണ്. 10-2000 വർഷമൊക്കെ വളർന്ന് വലുതായി പടർന്നു നിൽക്കുന്ന വൃക്ഷമാണ് ഒലിവെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഒലിവ് ഈ കർത്താവായ യേശു ക്രിസ്തുവിന്റെ കാലത്തേത് എന്ന് വിശേഷിപ്പിക്കുന്ന മുതുമുത്തശ്ശിയായ ചില ഒലിവുകളെ ഈ യെരൂശലേം സന്ദർശകരായ ആളുകൾ പ്രദർശിപ്പിച്ചിട്ടുള്ളത് ഞാൻ കണ്ടിട്ടുണ്ട്. വാസ്തവത്തിൽ ദാവീദ് തന്നെക്കുറിച്ച് പറയുമ്പോൾ ഞാനോ ദൈവത്തിന്റെ ആലയത്തിങ്കൽ തഴച്ചിരിക്കുന്ന ഒലിവ് വൃക്ഷം പോലെയാകുന്നു എന്ന് പറയുമ്പോൾ ഒരു പെർമനൻസി, അതായത് ഒരു സുസ്ഥിരത ദാവീദിനുണ്ട് എന്നുള്ള കോൺഫിഡൻസ് തൻ്റെ ദാസന്റെ ഹൃദയത്തെ ഭരിക്കുന്നു. 5-ാം വാക്യത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്, ദുഷ്ടന്മാർ ദൈവം നിന്നെയും എന്നേക്കും നശിപ്പിക്കും, നിന്റെ കൂടാരത്തിൽ നിന്ന് അവൻ നിന്നെ പറിച്ചു കളയും, ജീവനുള്ളവരുടെ ദേശത്തു നിന്ന് നിന്നെ നിർമൂലമാക്കും. ദുഷ്ടനെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ദുഷ്ടന്റെ കൂടാരത്തിൽ നിന്ന് ദൈവം അവനെ പറിച്ചു കളയുമ്പോൾ നീതിമാൻ സ്ഥിരമായി ദൈവത്തിന്റെ ആലയത്തിൽ നടപ്പെട്ടിരിക്കുന്ന ഒലിവൃക്ഷം പോലെയാകുന്നു എന്നാണ് ദാവീദ് പറയുന്നത്. ദൈവത്തിന്റെ ആലയം ആരാധനയുടെ സ്ഥലമാണ്. ദൈവത്തിന്റെ ആലയം വിശുദ്ധന്മാരും ദൈവവുമായിട്ടുള്ള സംഗമവേദിയാണ്. അതിന്റെ നടുവിൽ നട്ടിരിക്കുന്ന ഒലിവൃക്ഷം എന്ന് പറഞ്ഞാൽ അതിന്റെ സ്ഥാനം വളരെ പ്രശംസനീയമാണ്. പ്രിയമുള്ളവരെ, ദൈവം നമ്മെ തന്റെ ആലയത്തിന്റെ നടുവിൽ ഒലിവ് വൃക്ഷങ്ങളായി നട്ടിരിക്കുന്നു എന്നുള്ളത് നമ്മുടെ പെർമനൻസിയെ സൂചിപ്പിക്കുന്നു. അപ്പൊ ദാവീദിന്റെ സുസ്ഥിരമായിരിക്കുന്ന ദേവാലയത്തിലെ ഈ സ്ഥാനം വാസ്തവത്തില് അവന് നൽകപ്പെട്ടത് ഏറ്റവും വലിയ ഒരു ആനുകൂല്യമായി അവൻ കരുതുകയാണ്. അവൻ ദൈവത്തിന്റെ ആലയത്തിലാണ് നടപ്പെട്ടിരിക്കുന്നത്. എവിടെയെങ്കിലും നടപ്പെട്ടിരിക്കുന്ന ഒരു ഒലിവൃക്ഷമല്ല, ദൈവത്തിന്റെ ആലയത്തിൽ നടപ്പെട്ടിരിക്കുന്ന ഒരു ഒലിവൃക്ഷം. വാസ്തവത്തിലെ ഒരു വൃക്ഷത്തിന്റെ ഏറ്റവും വളരെ പ്രധാനപ്പെട്ട ഭാഗം എന്ന് പറയുന്നത് അതിൻ്റെ കൊമ്പോ ഇലകളോ തളിരിലകളോ ഇലകളോ അതിൻ്റെ പൂക്കളോ അതിൻ്റെ കായോ ഒന്നുമല്ല, അതിൻ്റെ റൂട്ടാണ്, അതിൻ്റെ വേരാണ്. വേരാണ് വാസ്തവത്തിൽ ഈ വൃക്ഷത്തിന് ആവശ്യമായിരിക്കുന്ന എല്ലാ പോഷകങ്ങളെയും അതിൻ്റെ തടിയിലും ഇലയിലും എത്തിച്ചു കൊടുക്കുന്നത്. മാത്രമല്ല, അത് കാറ്റിന് എതിരെ ഉയർന്നു നിൽക്കുവാൻ ഈ വൃക്ഷത്തെ പ്രാപ്തിപ്പെടുത്തുന്ന അല്ലെങ്കിൽ ബലപ്പെടുത്തുന്നത് അതിൻ്റെ റൂട്ടാണ്, അതായത് അതിൻ്റെ വേരാണ് എന്നുള്ളത് നമുക്ക് പ്രത്യേകം മനസ്സിലാക്കാൻ സാധിക്കും. ഇങ്ങനെയുള്ള വലിയ പ്രതികൂലങ്ങളും പ്രതിസന്ധികളിലും ദൈവത്തിന്റെ ആലയത്തിൽ ആഴമായി വേരൂന്നപ്പെട്ട് നിൽക്കുന്ന ഒലിവൃക്ഷം പോലെ നിൽക്കുന്ന ഒരു വിശ്വാസിയെ സംബന്ധിച്ച് അവന്റെ ജീവിതത്തെ വലിയൊരു പ്രിവിലേജായിട്ട് അവൻ കണക്കാക്കുന്നു. ഇനി അടുത്തതായി നോക്കുമ്പോൾ ദാവീദ് വാസ്തവത്തിൽ ദൈവത്തിന്റെ ആലയത്തിൽ നടപ്പെട്ടിരിക്കുന്ന ഒരു ഒലിവൃക്ഷം മാത്രമല്ല, അവന് വളരെ ദൈവസന്നിധിയിൽ ഫലം കായ്ക്കുന്നവനുമായിരുന്നു എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ദൈവത്തിന്റെ ആലയത്തിൽ ഫലം കായ്ക്കുന്ന ദൈവത്തിന്റെ ദാസനായ ദാവീദ്, അത് ദൈവത്തിന്റെ മഹത്വത്തിന് വേണ്ടിയാണ്. യോഹന്നാന്റെ സുവിശേഷം 15-ാം അധ്യായത്തിൽ നമ്മുടെ കർത്താവായ യേശു വിശ്വാസിയെ സംബന്ധിച്ച് പറയുമ്പോൾ അവൻ ഫലം കായ്ക്കേണ്ടതിന്റെ ആവശ്യത്തെക്കുറിച്ച് പ്രബോധിപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾ ഫലം കായ്ക്കണം, വളരെ ഫലം കായ്ക്കണം, പോയി ഫലം കായ്ക്കണം, ഫലത്തിന് നിലനിൽക്കണമെന്ന് വളരെ വ്യക്തമായി കർത്താവ് യോഹന്നാൻ 15:1 മുതൽ 8 വരെയുള്ള വാക്യങ്ങളും പറയുന്നു. വാസ്തവത്തിൽ ഈ പറയപ്പെട്ട പ്രതീകങ്ങളെ നമ്മൾ സ്റ്റഡി ചെയ്യുമ്പോൾ, പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ പച്ചിപ്പുള്ള ഒലിവ് വൃക്ഷം അതിനെ സൂചിപ്പിക്കുന്നു. അത് വാസ്തവത്തിൽ നമ്മുടെ ജീവിതത്തിന്റെ ഫ്രഷ്നെസ്സിനെയും അതുപോലെ തന്നെ നമ്മുടെ ബലത്തെയും സൂചിപ്പിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിന്റെ പുതുമയെയും നമ്മുടെ ബലത്തെയും സൂചിപ്പിക്കുകയാണ്. ഒലിവ് കായ്കളിലും ഒലിവിന്റെ തടിയിലും ധാരാളം എണ്ണയുണ്ട്, ഒലിവെണ്ണയുണ്ട്. ഒലിവെണ്ണ ദൈവത്തിന്റെ ആലയത്തിലെ നിലവിളക്കിൽ കത്തിക്കാൻ ഉപയോഗിക്കുന്നതാണ്. ഓരോ യഹൂദനും പ്രധാനപ്പെട്ട ഓയിലാണ് ഒലിവിന്റെ ഓയിൽ എന്ന് പറയുന്നത്. അത് വാസ്തവത്തിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ ചിത്രീകരിക്കുന്നു. ദാവീദ് വാസ്തവത്തില് ദൈവത്തിന് സ്തോത്രം ചെയ്തതിൽ ഒട്ടും അതിശയിക്കാനില്ല. അവനെന്താ പറയുന്നത്? അവിടെ താന് ഈ സങ്കീർത്തനം അവസാനിക്കുമ്പോൾ പറഞ്ഞു, നീ അത് ചെയ്തിരിക്കൊണ്ട് ഞാൻ നിനക്കെന്നും സ്തോത്രം ചെയ്യും. അതായത് ദുഷ്ടനെ വേരോടെ ദൈവം പറിച്ചു കളയുകയും അവന്റെ നിവാസത്തിൽ നിന്ന് അവനെ നീക്കിക്കളയുകയും ചെയ്യുന്ന സ്ഥാനത്ത് ദൈവത്തിന്റെ ആലയത്തിന്റെ നടുവിൽ നടപ്പെട്ടിരിക്കുന്ന ഒലിവൃക്ഷം പോലെ ദൈവം എന്നെ ആക്കിയിരിക്കയാൽ ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യും. ഞാൻ നിന്റെ നാമത്തിൽ പ്രത്യാശ വയ്ക്കും, നിന്റെ ഭക്തന്മാർ മുമ്പാകെ അത് വലുതല്ലോ എന്ന് പറഞ്ഞാണ് ദാവീദ് ഈ സങ്കീർത്തനം പര്യവസാനിപ്പിച്ചിരിക്കുന്നത്. 52-ാം സങ്കീർത്തനം ദുഷ്ടനോടൊരു വെല്ലുവിളിയായി എത്രത്തോളം നീ ദുഷ്ടത പ്രവർത്തിച്ചുകൊണ്ടിരിക്കും എന്ന് ചോദിച്ചുകൊണ്ട് ദുഷ്ടന്മാർക്ക് വരുന്ന അന്ത്യം എന്താണെന്ന് പറഞ്ഞ ശേഷം നീതിമാന്റെ സുസ്ഥിരമായ സ്ഥാനത്തെയും അവന്റെ പ്രൊഡക്ടിവിറ്റിയെയും അവനിൽ കൂടെ ദൈവം നൽകുന്ന ഫലത്തിന്റെ അനുഭവത്തെയും അതുപോലെ അവന്റെ ജീവിതത്തിന്റെ പുതുമയെയും അവന്റെ ജീവിതത്തിന്റെ ശക്തിയെയും പരിശുദ്ധാത്മാവായ ദൈവം വളരെ വ്യക്തമായി ഈ സങ്കീർത്തനത്തിന്റെ വാക്യങ്ങൾ വരച്ചു കാട്ടിയിരിക്കുന്നു. ദാവീദിനെ പോലെ ദൈവത്തിന്റെ ആലയത്തിന്റെ നടുവിൽ നടപ്പെട്ടിരിക്കുന്ന ഒലിവ് വൃക്ഷങ്ങളായി ശോഭിപ്പാൻ, ഫലവത്തായ ഒലിവൃക്ഷങ്ങളായി ശോഭിപ്പാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മെ ഏവരെയും സഹായിക്കട്ടെ. കർത്താവിന്റെ നാമം മഹത്വപ്പെടുമാറാകട്ടെ.